PSC WORLD പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2025-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. PSC WORLD പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2025-ലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏത്? ഓപ്ഷൻ എ ചെമ്മീനാണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ചെമ്മീനാണ് മത്സ്യ ഇനത്തിൽ പെടാത്തത്. ഓക്കെ. ഇതിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? Option C China. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിൻ്റെ പേര്? ഓപ്ഷൻ ബി വിസരണാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിൻ്റെ പേര് വിസരണം. 2022-ലെ ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ബി 1, 2, 4. ഒന്നാമത്തെ എന്താണ്? അർജന്റീന മൂന്നാമതും കപ്പ് നേടി. ശരിയാണ് അല്ലേ? അർജന്റീന മൂന്നാമതും കപ്പ് നേടി. പിന്നെന്താണ്? 2 പ്ലെയർ ഓഫ് the ടൂർണമെൻ്റായിട്ട് മെസ്സിയെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതും ശരിയാണ്. മൂന്നാമത്തെ തെറ്റാണ് അല്ലേ? ബ്രസീൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. തെറ്റാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ഫ്രാൻസ് ആണ്. പിന്നെ ഏതാണ് നാലാമത്തെ നോക്ക്? കിലിയൻ എംബാപ്പെ ഗോൾഡൻ ബൂട്ട് നേടി. ശരിയാണ് അല്ലേ? അപ്പോൾ 2022 ഫിഫ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ അറിഞ്ഞിരിക്കണം? അർജന്റീനയാണ് കപ്പ് നേടിയത് അല്ലേ? അർജന്റീന മൂന്നാമതാണ് കപ്പ് നേടുന്നത്. അതുപോലെ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായിട്ട് മെസ്സിയെ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ബ്രസീലിനല്ല രണ്ടാം സ്ഥാനം കിട്ടിയത്, ആർക്കാണ്? ഫ്രാൻസിനാണ് കേട്ടോ. ഫ്രാൻസ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പിന്നെ കിലിയൻ എംബാപ്പെ ഗോൾഡൻ ബൂട്ട് നേടി. ഓക്കെ. കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി ഏതാണ്? ഓപ്ഷൻ സി അനേർട്ടാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസിയാണ് അനേർട്ട്. ഓക്കെ. അനേർട്ട് സ്ഥാപിതമായത് 1986-ലാണ്. ഈ അനേർട്ടിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Agency for New and Renewable Energy Research and Technology ആണ് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യം ഓർമ്മിച്ച് വെക്കുക. എന്താണ്? 1986-ലാണ് അനേർട്ട് സ്ഥാപിതമായത്. അതുപോലെ ഇതിൻ്റെ full form Agency for New and Renewable Energy Research and Technology എന്നാണ് കേട്ടോ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? ഓപ്ഷൻ ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? ഓപ്ഷൻ എ വില്ലോ മരമാണ്. അപ്പോൾ ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് വില്ലോ മരത്തിൻ്റെ തടി കൊണ്ടാണ്. അടുത്ത ചോദ്യം എന്താണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഓപ്ഷൻ ബി കെ കേളപ്പനാണ്. അപ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി കെ കേളപ്പനാണ്. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏതാണ്? Option C Keralam. അപ്പോൾ കേരളത്തിലാണ് ആദ്യമായിട്ടെന്ത് ലോട്ടറി ആരംഭിച്ചത്. അത് ഓർമ്മിച്ച് വെക്കണേ. ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം ഏതാണ്? ഓപ്ഷൻ സി മഞ്ഞപ്പിത്തം. അപ്പോൾ ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഗോവ. അപ്പോൾ ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗോവ, തന്നിരിക്കുന്നതിലാണ്. പിന്നെ ബാരാലാച്ചില ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Option A Himachal Pradesh. അപ്പോൾ ബാരാലാച്ചില ചുരം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ് കേട്ടോ. ജയന്തിയ കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option C Meghalaya. അപ്പോൾ ജയന്തിയ കുന്ന് സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ഗാരോ, ഖാസി, ജയന്തിയ ഈ മൂന്ന് കുന്നുകളും സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ് കേട്ടോ, ഓർമ്മിക്കണേ. അടുത്തത്, ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ഓപ്ഷൻ സി 1931. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് 1931. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? Option C Sardar Vallabhbhai Patel. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. മഹാത്മാഗാന്ധി 1931-ൽ ആരംഭിച്ച മാസികയുടെ പേരെന്തായിരുന്നു? Option A young India. അപ്പോൾ 1931-ൽ മഹാത്മാഗാന്ധി ആരംഭിച്ച മാസികയുടെ പേരാണ് യങ് ഇന്ത്യ. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ ആണ് പറയുന്നത്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 14. അപ്പോൾ ആർട്ടിക്കിൾ 14-ലാണ് നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് പറയുന്നത്. ഇങ്ങനെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുക എങ്ങനെയാണ്? നിയമവാഴ്ച എന്നും പറയും കേട്ടോ. അപ്പോൾ നിയമവാഴ്ചയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 14 ആണ്. അതുപോലെ ഇങ്ങനെ ചോദിച്ചാലും ഏത് തന്നെയാണ്? ആർട്ടിക്കിൾ 14 ആണ് കേട്ടോ. ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ കിരീടധാരിയായത്? ഓപ്ഷൻ ബി 1804. അപ്പോൾ 1804-ലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ ഭരണാധികാരി ആയത് കേട്ടോ.
കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Keralam. അപ്പോൾ കാർഡമം കുന്ന് എന്ന് പറഞ്ഞാൽ ഏലമല അല്ലേ? ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്, കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Sikkim. അപ്പം നാഥുല ചുരം സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ബാരാലാച്ചില ചുരം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലായിരുന്നു കേട്ടോ, മറന്നുപോലെ. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? Option D Sreenarayana Guru. അപ്പോൾ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന് പറഞ്ഞതാരാന്ന് ചോദിക്കും. അതിൻ്റെ ഉത്തരം ശ്രീനാരായണ ഗുരു ആണ്. അതുപോലെ ഈ ഒരു പ്രഖ്യാപനത്തോടെ എവിടെയാണ് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയെന്ന് വേറൊരു ചോദ്യം വരാം. അപ്പോൾ അതെവിടെയാണ്? ആലുവയിലാണ് കേട്ടോ. അപ്പോൾ ആലുവയിലാണ് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ആരാണ്? ശ്രീനാരായണ ഗുരു. ഓക്കെ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ സംഘടിപ്പിച്ചതാര്? Option B Mannath Padmanabhan. അപ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിലെ സവർണജാഥ സംഘടിപ്പിച്ചത് ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭനാണ് കേട്ടോ. അടുത്തത്, വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനം ഏത്? ഏതാണ്? Option A Keibul Lamjao. അപ്പോൾ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്ക് അല്ലേ, ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയോദ്യാനമാണ് ഇത്, കെയ്ബുൾ ലംജാവോ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് ചലിക്കുന്ന ഒരു ദേശീയോദ്യാനം ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിക്കുക കേട്ടോ. ഇന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ദ്രാവിഡ ശൈലി. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി അറിയപ്പെടുന്നത് ദ്രാവിഡ ശൈലി എന്നാണ്. മടക്ക് പർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് ശരി. അപ്പോൾ നോക്കാം. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. അപ്പോൾ ഇതാണ് മടക്ക് പർവ്വതങ്ങളുടെ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അപ്പോൾ എന്താ പറഞ്ഞത്? സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. വലനം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ മടങ്ങുക, അങ്ങനെയാണിത് രൂപം കൊള്ളുന്നത്.
തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആര്? ഓപ്ഷൻ ബി ക്ലോഡിയ ഗോൾഡിനാണ് കേട്ടോ. അപ്പോൾ 2023-ലെ സാമ്പത്തിക നൊബേൽ പ്രൈസ് കിട്ടിയത് ക്ലോഡിയ ഗോൾഡിനാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ്? തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയില്ലേ, അതിനാണ് ഈ ഒരു നൊബേൽ പ്രൈസ് കിട്ടിയത്. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത്? ഓപ്ഷൻ സി ചോട്ടാ നാഗ്പൂർ. അപ്പോൾ ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. അതുപോലെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത് തന്നെയാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി തന്നെയാണ്. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏത്? ഓപ്ഷൻ എ ബൃഹദീശ്വര ക്ഷേത്രം. അപ്പോൾ ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രമാണ് ഏത്? ബൃഹദീശ്വര ക്ഷേത്രം. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഏത്? ഓപ്ഷൻ ബി കുടുംബശ്രീയാണ് കേട്ടോ. അപ്പോൾ കുടുംബശ്രീ ആരംഭിച്ചത് 1998-ലാണ്, മെയ് 17-നാണ്. അതുപോലെ എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും, ഇതാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യമിടുന്നത്. ഓക്കെ. 1996 മാർച്ച് 14-ന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായ കവയിത്രി ആര്? ഓപ്ഷൻ സി ആണ് സുഗതകുമാരി. അപ്പോൾ 1996 മാർച്ച് 14-നാണ് എന്ത് നിലവിൽ വന്നത്? വനിതാ കമ്മീഷനിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. അതിൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആണ് ആര്? സുഗതകുമാരി എന്ന് പറയുന്നത്. ഓക്കെ. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കുവാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 226 ആണ് കേട്ടോ. അപ്പോൾ ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്നത് ആർട്ടിക്കിൾ 226-ലാണ്. അതുപോലെ ആർട്ടിക്കിൾ 32-ലാണ് സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്നത്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം നൽകുന്നത്? ഓപ്ഷൻ ബി അനുച്ഛേദം 14, ആർട്ടിക്കിൾ 14 കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമത്തിന് മുമ്പിലുള്ള സമത്വം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14-ലാണ് പറയുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ, മാൻഡമസ്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട് അല്ലേ. മാൻഡമസിനെ നമുക്കങ്ങനെ ഓർമ്മിക്കാം, മാൻ do must അല്ലേ, മാൻ do must, mandamus. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ അത് മറന്നുപോകില്ല. ഓക്കെ. ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Option A Swaran Singh committee. അപ്പോൾ മൗലിക കടമകളല്ലേ, അത് നമ്മൾ സ്വയം ചെയ്യേണ്ടതാണ് അല്ലേ. അപ്പോൾ സ്വയം ചെയ്യേണ്ടതായതുകൊണ്ട് ഇവിടെ ശുപാർശ ചെയ്ത കമ്മിറ്റി ആരാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് കേട്ടോ. അതങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് ഓർമ്മിക്കുക. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലേ, അനുച്ഛേദം 51A ആണ് കേട്ടോ. അപ്പോൾ മൗലിക കടമകളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 51A ആണ്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ ബി ഡിസംബർ 10. അപ്പോൾ ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10-നാണ്. ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ 1947 ജൂലൈ 22-ന്. അപ്പോൾ ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് 1947 ജൂലൈ 22-ന്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? ഓപ്ഷൻ ഡി ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേരെന്താണ്? Option B Visva Bharati. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയാണിത് വിശ്വഭാരതി എന്ന് പറയുന്നത്. ഓക്കെ. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് ആണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Okay, thank.